So hello guys, welcome back to channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചാൽ എങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് free Fire diamonds top up ചെയ്യാം നമ്മൾ ഈ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് തുടങ്ങുമ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു വീഡിയോയിൽ റിവാർഡക്സ് ആപ്പിനെ പറ്റി പറഞ്ഞില്ലേ? ആ ആപ്പിൽ കൂടെ നമുക്ക് ഇന്ന് നമ്മൾ നമ്മുടെ Free Fire diamond top up ചെയ്യുന്ന കാര്യം നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾ ഫസ്റ്റ് തന്നെ റിവാർഡക്സ് ആപ്പ് ഡൗൺലോഡ് ആക്കുക. ഓക്കെ, ആ ഡൗൺലോഡ് ആക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ സൈനപ്പ് എല്ലാം ചെയ്യണം അക്കൗണ്ട് കൊണ്ട്. ഓക്കെ, പിന്നെ അവിടെ സൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ വിത്ത് വാട്സപ്പും ഉണ്ട്, കണ്ടിന്യൂ വിത്ത് ഫോൺ നമ്പറും ഉണ്ട്. ഓക്കെ, അങ്ങനെ നിങ്ങൾ കൊടുത്താൽ മതി. ഓക്കെ, നിങ്ങളുടെ ഫോൺ നമ്പർ അല്ലെങ്കിൽ വാട്സപ്പ് ഇടും. ഓക്കെ, പിന്നെ നിങ്ങൾ ആ ആപ്പിലേക്ക് ലോഗിൻ ആക്കി നിങ്ങൾക്ക് റെഫർ കോഡെല്ലാം കാണിക്കും. നിങ്ങളുടെ ഏതെങ്കിലും ആപ്പിൽ നിങ്ങൾ റെഫർ കോഡ് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് 400 കോയിൻസ് കിട്ടും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് 0 കോയിൻസ് ആയിരിക്കും. ഓക്കെ, ആ റിവാർഡക്സ് ആപ്പും കൊണ്ട് കളിച്ചാൽ നമുക്ക് ടോപ്പ് എല്ലാം ചെയ്യാം, ഈസി ആയിട്ട് എയർ ഡ്രോപ്പ് എല്ലാം എടുക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, നിങ്ങൾ ആ ആപ്പെല്ലാം ഡൗൺലോഡ് ആക്കി സൈനപ്പ്, കണ്ടിന്യൂ വിത്ത് മൊബൈൽ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ആപ്പ് നിങ്ങൾ ലോഗ് ഫേസ് എല്ലാം കയറും. ഓക്കെ, എന്നിട്ട് റെഫർ കോഡെല്ലാം കാണിക്കുക. ആ റെഫർ കോഡ് നിങ്ങളുടെ ആരെങ്കിലും ഫോണും കൊണ്ട് ചെയ്താൽ മതി. ഓക്കെ, അത് ആ റെഫർ കോഡ് നമ്പർ ചെയ്താൽ നിങ്ങൾക്ക് 400 ടോക്കൺസ് കിട്ടും. ഓക്കെ, പിന്നെ അതിനകത്ത് കുറേ ഇൻട്രസ്റ്റിംഗ് ഫാക്ടേഴ്സ്, പിന്നെ ആൻഡ് വിൻ. അതിനകത്ത് ആകെ 5 കോയിൻസ് 10 കോയിൻസ് അത്ര കിട്ടിക്കോളൂ. ഡെയിലി നിങ്ങൾക്ക് അത് കിട്ടിക്കൊണ്ടിരിക്കുക സ്പിൻ ചെയ്താൽ. ഓക്കെ, പിന്നെ അതിനകത്ത് ആപ്പെല്ലാം കളിച്ചാൽ ഏതെങ്കിലും ആപ്പ് ഡൗൺലോഡ് ആക്കിയിട്ട് register, open and register, open and install and sign up അങ്ങനെ കാണിച്ചാൽ നിങ്ങൾ അതെല്ലാം ചെയ്താൽ നിങ്ങൾക്ക് കോയിൻസ് കിട്ടും. പിന്നെ ഇതിനകത്തൊരു ബഗ്ഗുണ്ട്, ചില ആപ്പെല്ലാം നമുക്ക് കോയിൻസ് കിട്ടാൻ ചാൻസ് കുറവാണ്. ഓക്കെ, നിങ്ങൾ അവിടെ ഒരു ഇൻ്റർഫേസ് കാണും, അവിടെ ആപ്പ് ഓപ്ഷൻ ഉണ്ട്. ആ ആപ്പിൽ സ്റ്റാർട്ട് now എല്ലാം കൊടുത്താൽ നിങ്ങൾക്ക് ഈ കോയിൻസ് കിട്ടും. അതിനകത്ത് കുറേ റൂൾസ് എഴുതിയിട്ടുണ്ട്. ആ റൂൾസ് വെച്ചിട്ട് എല്ലാം നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, പിന്നെ നിങ്ങൾ ഓക്കെ, പിന്നെ 1250 രൂപ കൊടുത്താൽ 10 രൂപ, 1250 കോയിൻസ് കൊടുത്താൽ നമുക്ക് 10 രൂപ കിട്ടും. ഓക്കെ, 10 രൂപ കിട്ടും. ഓക്കെ, എന്നാൽ നിങ്ങൾ ആ 10 രൂപയും കൂടെ ഫ്രീ ഫയറിൽ എന്തെങ്കിലും 9 രൂപയുടെ എയർ ഡ്രോപ്പ് വന്നാൽ നിങ്ങൾ കാര്യം ചെയ്യേണ്ട കാര്യം പറയാം. ഓക്കെ, നിങ്ങൾക്കിത് 10 രൂപ 800 എല്ലാം 8880 ആക്കാൻ പറ്റും. ഓക്കെ, ഈ 2 100 രൂപയുടെ ഡയമണ്ട് ചെയ്യാൻ പറ്റും. പിന്നെ എന്തൊക്കെ ഇവ മെമ്പർഷിപ്പ് ഉണ്ട് 50 രൂപയുടെ, അതെല്ലാം ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് ആ കാര്യത്തിലൊക്കെ ഫേസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ ആദ്യം ആ ഡയമണ്ട് ഗൂഗിൾ പേ അങ്ങനെ കാണിക്കും. ആ ഗൂഗിൾ പേ ഓപ്ഷൻ എല്ലാം ഉണ്ട്. ഓക്കെ, ആമസോൺ അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേ പോകണം. അവിടെ നിങ്ങളുടെ ഇമെയിൽ ഐഡിയും ചോദിക്കണം, ഇമെയിൽ ഐഡിയും ചോദിക്കും. പിന്നെ എത്ര രൂപയാണ് ചോദിക്കും. പിന്നെ ആ ഇമെയിൽ ID അടിച്ചു കൊടുത്തിട്ട് നിങ്ങൾ ഇമെയിൽ ID അയച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ നിങ്ങൾക്കൊരു അവിടെ അത് അതിൻ്റെ ആ റിവാർഡക്സ് ക്ലോസ് ആക്കൽ, ആ ഇൻ്റർഫേസ് ഒന്ന് ബാക്ക് ആവുക. എന്നിട്ട് അവിടെ വിഡ്രോ ഉണ്ട്. വിഡ്രോയിൽ പോയിട്ട് ഒരു ഗിഫ്റ്റ് അത് വന്നിട്ടുണ്ട്. Gift scan code, redeem code എന്തോ വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ ആ റെഡീം കോഡിൽ പോയിട്ട് നിങ്ങൾ അത് കോപ്പി ചെയ്തിട്ട് നിങ്ങളുടെ പ്ലേ സ്റ്റോറില്ലേ, പ്ലേ സ്റ്റോറിൻ്റെ ഈ ബാലൻസ് ചെക്ക് ചെയ്യുന്ന ആ സ്ഥലമില്ലേ, ആ സ്ഥലത്ത് പോയി നിങ്ങൾ അവിടെ റെഡീം കോഡിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ പോയാൽ നിങ്ങൾക്ക് അവിടെ കോപ്പി ചെയ്ത ആ റെഡീം കോഡില്ല, അത് നിങ്ങൾ ആ അവിടുത്തെ ആ റെഡീം കോഡിൽ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്കെല്ലാം വരും. എന്നിട്ട് നിങ്ങൾ അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും. ഓക്കെ, എന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ ഒന്ന് ഫ്രീ ഫയർ ഓപ്പൺ ആക്കിയിട്ട് ഒന്ന് അവിടെ ടോപ്പ് ചെയ്യുക. നിങ്ങൾക്ക് 10 രൂപ കാണിക്കും, 9 രൂപയുടെ എയർ ഡ്രോപ്പിൻ്റെ കാര്യം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അവിടെ ടോപ്പപ്പ് ചെയ്ത് അതെ, എന്നിട്ട് നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കും. ആ നമ്മൾ ഈ എയർ ഡ്രോപ്പ് എടുക്കാത്ത നമ്മൾ കണ്ടിന്യൂ അടിക്കും. ആ കണ്ടിന്യൂ കൊടുക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഇമെയിൽ ഐഡിയുടെ പാസ്വേഡ് അടിക്കും. ആ പാസ്വേഡ് അടിച്ച് നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ആ ടോപ്പപ്പ് എല്ലാം സക്സസ്ഫുൾ ആവും. ഓക്കെ, ഞാൻ അങ്ങനെ എപ്പോഴും ടോപ്പപ്പ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. Shadow Gaming.